ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukhad amritadrava samyudam Pibada bhagavatam rasamalayam muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tadho jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 29-ാമത്തെ അധ്യായം. നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം 23 മുതൽ 27 വരെ വായിക്കാം. ആധയോ വ്യാധയസ്തസ്യ സൈനികായവനാശ്ചരാഃ ഭൂതോപസർഗാശു രയഃ പ്രജാരോ ദിവിദോ ജ്വരഃ. ഏവം ബഹുവിധൈർദുഃഖൈർ ദൈവഭൂതാത്മസംഭവൈഃ ക്ലിശ്യമാനാ ശതം വർഷം ദേഹേ ദേഹി തമോവൃതഃ. പ്രാണേന്ദ്രിയമനോധർമാൻ ആത്മന്യധ്യസ്യ നിർഗുണഃ ശേതേ കാമലവാൻ ധ്യായൻ മമാഹം ഇതി കർമ്മകൃത്. യദാത്മാനവിജ്ഞായ ഭഗവന്തം പരം ഗുരും പുരുഷസ്തു വിഷജ്ജേത ഗുണേഷു പ്രകൃതേ സ്വതൃക്. ഗുണാഭിമാനി സത്തദാ കർമാണി കുരുതേ അവശഃ ശുക്ലം കൃഷ്ണം ലോഹിതം വാ യഥാ കർമാഭിജായതേ.
വിവർത്തനം വായിച്ചോളൂ.
കൃഷ്ണപ്രഭു പ്രണാമം. hare krishna. 29-ാമത്തെ അധ്യായത്തിൽ 23 തൊട്ട്, അല്ല 23 തൊട്ടല്ലേ പ്രഭു?
വിഷ്ണുപ്രിയ മാതാജി വായിച്ചോളൂ. 23 മുതൽ 27 വരെ മാതാജി.
27 വരെ 29-ാമത്തെ അധ്യായത്തില്. hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായിരുന്നു എന്ന സ്കന്ധം 4 അധ്യായം 29 28 23 മുതൽ 25 വരെ. ഒരു മിനിറ്റ് പ്രഭു. hare krishna. ഞാൻ എടുത്തു വെച്ച പേജ് മാറി. ഹരിബോൾ. hare krishna. അധയോ വ്യാധയസ്തസ്യ സൈനികാ യവനാശ്ചര ഭൂതോപസർഗാശൂരയാ പ്രജ്വാരോ ദ്വിവിധോ ജ്വര ഏവം ബഹുവിധൈർദുഃഖൈർ ദൈവഭൂതാത്മസംഭവൈ ക്ലിശ്യമാനാ ശതം വർഷം ദേഹേ ദേഹിതമോ വൃഥാ. പ്രാണേന്ദ്രിയമനോധർമാൻ ആത്മന്യധ്യസ്യ നിർഗുണഃ ശ്വേതകാമലവാൻ ധ്യായൻ മമാഹമിതി കർമ്മകൃ. വിവർത്തനം. hare krishna. യവനേശ്വരന്റെ യമരാജന്റെ അനുയായികൾ മൃത്യുവിന്റെ ഭടന്മാരായും ശരീര മനസ്സുകൾക്ക് നാനാവിധ ദുരിതങ്ങൾ ഉണ്ടാക്കുന്നവരുമായി അറിയപ്പെടുന്നു. പ്രജ്വാരൻ രണ്ടു വിധത്തിലുള്ള ജ്വരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു, അത്യുഷ്ണത്തെയും അതിശൈത്യത്തെയും. വിഷമജ്വരവും കഫവാതജ്വരവും. ശരീരത്തിനുള്ളിൽ ശയിക്കുന്ന ജീവസത്ത ഈശ്വരേച്ഛ, മറ്റു ജീവസത്തകൾ, സ്വന്തം ശരീരം, മനസ്സ് എന്നിവകൾ കാരണമുള്ള അനേകം ക്ലേശങ്ങളാൽ അസ്വസ്ഥമാക്കപ്പെടുന്നു. ഈ ദുരിതങ്ങൾക്കെല്ലാം നടുവിലും ജീവസത്ത ശരീരത്തിന്റെയും മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ആവശ്യങ്ങൾക്ക് വിഷയീഭവിക്കുകയും പലതരം രോഗങ്ങളാൽ കഷ്ടപ്പെടുകയും ലോകത്തെ ആസ്വദിക്കാനുള്ള മോഹം കാരണം വിവിധ പദ്ധതികളാൽ പ്രചോദനം നൽകപ്പെടുകയും ചെയ്യുന്നു. ജീവസത്ത ഭൗതിക അസ്തിത്വത്തിന് അതീന്ദ്രിയനാണെങ്കിലും അജ്ഞത മൂലം മിഥ്യാഹങ്കാരത്തിന്റെ ഞാൻ എന്റേത് എന്ന വിചാരം ഒഴിവു കഴിവുകൾക്ക് കീഴിൽ ഈ ഭൗതിക ദുരിതങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്നു. ഈ രീതിയിൽ ഒരു 100 വർഷം ഈ ശരീരത്തിൽ ജീവിക്കുന്നു. hare krishna. ശ്ലോകങ്ങൾ 26, 27. യഥാത്മാനമവിജ്ഞായ ഭഗവന്തം പരം ഗുരും പുരുഷസ്തു വിഷജ്ഞേത ഗുണേഷു പ്രകൃതേ സ്വദൃ ഗുണാഭിമാനീ സ തഥാ കർമാണി കുരുരേവശഃ ശുക്ലം കൃഷ്ണം ലോഹിതം വാ യഥാ കർമാഭിജായതേ.
ജീവാത്മാവിനെ സ്വന്തം ഭാഗ്യ ദൗർഭാഗ്യങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ചെറിയ സ്വാതന്ത്ര്യമുണ്ടെങ്കിലും അവൻ തന്റെ പരമോന്നതനായ യജമാനനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ വിസ്മരിക്കുമ്പോൾ അവൻ സ്വയം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് ബലി കഴിപ്പിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലാകുമ്പോൾ അവൻ ശരീരമാണ് താനെന്ന് കരുതുകയും ശരീരത്തിന്റെ താല്പര്യത്തിന് വേണ്ടി പലവിധ കർമ്മങ്ങളാൽ ആകൃഷ്ടനാവുകയും ചെയ്യുന്നു. അവൻ ചില സമയങ്ങളിൽ തമോ ഗുണത്തിന്റെയും ചിലപ്പോൾ രജസിന്റെയും മറ്റു ചിലപ്പോൾ സത്വഗുണത്തിന്റെയും സ്വാധീനത്തിലാകും. അപ്രകാരം ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവസത്തയ്ക്ക് നാനാതരം ശരീരങ്ങൾ ലഭിക്കുന്നു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭു, പ്രണാമം പ്രഭു. hare krishna.
Hare Krishna. Thank you Vishnupriya Vineetha Devidas Mataji. Hare Krishna.
Hare Krishna.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിന് ജീവാത്മാവ് സ്വീകരിച്ചിട്ടുള്ള ശരീരത്തെ ഒരു രഥത്തിന്റെ രൂപത്തിൽ വർണ്ണിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. രഥകൽപ്പന, ശരീരം ഒരു രഥമായിട്ട്, ആ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളെ കുതിരകളായിട്ടും ശരീരത്തിന്റെ ആവരണങ്ങളെ രഥത്തിന്റെ കവചങ്ങളായിട്ടും ആ ജീവാത്മാവിനെ ഹൃദയത്തിലിരിക്കുന്ന രഥത്തിന്റെ ഉടമസ്ഥനായിട്ടും ബുദ്ധിയെ സാരഥിയായിട്ടും മനസ്സിനെ അതിന്റെ കടിഞ്ഞാണായിട്ടും ഒക്കെ വർണ്ണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനേകകാലം ഈ ഒരു രഥത്തിൽ ജീവാത്മാവ് സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്നാൽ എത്ര കാലം സഞ്ചരിച്ചാലും ജീവാത്മാവിന് പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ഉണ്ടാവില്ല എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവാത്മാവ് എന്തോ ഇവിടെ നേടാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് സഞ്ചരിക്കുന്നത്. പക്ഷെ അതിന് യഥാർത്ഥത്തിൽ ജീവാത്മാവിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പ്രത്യേകിച്ച് പുരോഗതിയൊന്നും ആ ജീവാത്മാവിന് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അഗതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ജീവാത്മാവ് ആ രഥത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത്, ശരീരമാകുന്ന രഥത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് മൂന്ന് പ്രത്യേക വ്യക്തികൾ ആ ജീവാത്മാവിനെ ആക്രമിക്കുന്നതായിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒന്ന്, ചണ്ഡവേഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഗന്ധർവ രാജാവ്. ചണ്ഡവേഗൻ 360 സൈനികരോടൊപ്പം വന്ന് ആക്രമിക്കുന്നു. 360 ഗന്ധർവന്മാരും ഗന്ധർവിമാരും വന്ന് ആക്രമിക്കുന്നു. അതേപോലെ കാലകന്യക വന്ന് ആ രഥത്തിലിരിക്കുന്ന വ്യക്തിയെ ആക്രമിക്കുന്നു. അതേപോലെ അവസാനം യവന രാജാവ് വന്ന് ആക്രമിക്കും.
അപ്പോൾ ചണ്ഡവേഗൻ എന്ന് പറയുന്നത് കാലമാണ്, സമയമാണ്. സമയം കഴിയുന്തോറും ആ ശരീരത്തിന്റെ ആരോഗ്യം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും ശരീരത്തിന്റെ ആയുസ് അതേപോലെ ആരോഗ്യവും ഈ ഗന്ധർവ സൈനികന്മാരാൽ, ചണ്ഡവേഗന്റെ നേതൃത്വത്തിലുള്ള ഗന്ധർവ സൈനികന്മാർ എടുത്തുകൊണ്ടുപോകുന്നു. അതുപോലെ കാലകന്യക വന്ന് ആക്രമിക്കുന്ന സമയത്ത് ആ ശരീരത്തിന് ജരകളൊക്കെ ബാധിക്കുന്നു. പ്രായമായതിന്റെ ലക്ഷണങ്ങൾ പുറത്തു വരുന്നു. ശരീരത്തിൽ ചുളിവുകൾ ഉണ്ടാവുന്നു. ശരീരത്തിലെ അവയവങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ജരാനരകൾ ബാധിക്കുന്നു. അപ്പോൾ ആ കാലകന്യക എന്ന് പറയുന്നത് യവന രാജാവിന്റെ അല്ലെങ്കിൽ യമരാജാവിന്റെ സഹോദരിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യമരാജാവ് വരുന്നതിന്റെ മുന്നേയുള്ള സൂചനയാണ് ഈ ജര അല്ലെങ്കിൽ കാലകന്യകയുടെ ആക്രമണം എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ളത് ആ കാലകന്യകയുടെയും ആക്രമണത്തിന് ശേഷമാണ് യവന രാജാവ് അവസാനമായിട്ട് യവന രാജാവ് വന്ന് ആക്രമണം നടത്തുന്നത്, യമരാജാവ് വന്ന് ആക്രമിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ആ യമരാജാവ് വരുന്നതിന്റെ സൂചനയാണ് ആധയോ വ്യാധയസ്തസ്യ സൈനിക യവനാശ്വര. യവന രാജാവ് വരുന്നതിന്റെ മുന്നേ യവന രാജാവ് അദ്ദേഹത്തിന്റെ ധാരാളം പടയാളികളെ, അദ്ദേഹത്തിന്റെ സൈനികരെയൊക്കെ പറഞ്ഞയക്കുമെന്നാണ്. പ്രായമാകുമ്പോൾ ഒരുപാട് അസുഖങ്ങളും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ അനുഭവിക്കുമെന്നാണ് പറയുന്നത്. ആധയോ വ്യാധയസ്തസ്യ, ആധി എന്ന് പറയുന്നത് മനസ്സിന്റെ അസുഖമാണ്. പ്രായമാകുന്തോറും മനസ്സിൽ ഉത്കണ്ഠകൾ കൂടിക്കൂടി വരും. അല്ലെ, എന്നെ ആരാണ് സംരക്ഷിക്കാൻ പോകുന്നത്, ഞാൻ ഒറ്റയ്ക്കായി പോകും, എനിക്ക് അസുഖങ്ങളൊക്കെ വരുമോ എന്ന് പറഞ്ഞിട്ട് വലിയ വലിയ ആധികൾ ഉണ്ടാകും. അതേപോലെ വ്യാധി എന്ന് പറയുന്നത് ശരീരത്തിനുണ്ടാകുന്ന അസുഖങ്ങളാണ്. ശരീരത്തിന് കൂടുതൽ കൂടുതൽ അസുഖങ്ങൾ ഉണ്ടായിട്ട് വരും. ഇതെല്ലാം ആരുടെ പരിപാടിയാണ് എന്നാണ് പറയുന്നത്? യമന രാജാവിന്റെ സൈനികരാണ് ഈ ആധികൾക്കും വ്യാധികൾക്കുമൊക്കെ കാരണം എന്നാണ് പറയുന്നത്. ആധയോ വ്യാധയസ്തസ്യ സൈനിക യവനാശ്ചര ഭൂതോപസർഗ ശുരയ പ്രജ്വാരോ ദ്വിവിധോജ്വല. ആ യവന രാജാവിന്റെ സഹോദരനാണ് പ്രജ്വാരൻ എന്ന് പറയുന്നത്. പ്രജ്വാരൻ എന്താണ് ചെയ്യുന്നത്? രണ്ട് തരത്തിലുള്ള ജ്വരം ശരീരത്തിൽ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള ജ്വരം. ജ്വരം എന്ന് പറയുന്നത് താപനിലയിലുള്ള വ്യത്യാസമാണ്. കൂടുതൽ തണുപ്പിനെയും കൂടുതൽ ചൂടിനെയുമാണ് ജ്വരം എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ ശരീരം ചുട്ടു നീറുന്നതായിട്ട്, ചുട്ടുപൊള്ളുന്നതായിട്ട് അനുഭവപ്പെടും. ശരീരം വല്ലാതെ ചൂട് അനുഭവപ്പെടുന്നു, വല്ലാതെ പനിക്കുന്നതായിട്ട് അനുഭവപ്പെടും. അത് പ്രജ്വാരന്റെ പരിപാടിയാണ്. അല്ലെങ്കിൽ ശരീരം തണുത്തു വിറയ്ക്കുന്നതായിട്ട് അനുഭവപ്പെടും. ശരീരത്തിൽ വല്ലാതെ തണുപ്പ് അനുഭവിക്കുന്നതായിട്ട് തോന്നും. ഇത് രണ്ടും പ്രജ്വാരന്റെ പ്രവൃത്തികളാണ്. പ്രജ്വാരൻ രണ്ട് തരത്തിലുള്ള ജ്വരങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നത്. പ്രജ്വാരോ ദ്വിവിധോ ജ്വരം, ദ്വിവിധോ രണ്ട് തരത്തിലുള്ള ജ്വരം, ഒന്നുകിൽ ചൂട് കൂടുന്നതായിട്ട് തോന്നും, അല്ലെങ്കിൽ വല്ലാതെ തണുക്കുന്നതായിട്ട് അനുഭവപ്പെടും. ഏവം ബഹുവിധേർ ദുഃഖേർ ദൈവഭൂതാത്മസംഭവൈ ക്ലിശ്യമാന ശതം വർഷം ദേഹി ദേഹേ ദേഹി തമോവൃതം. അപ്പോൾ ഒരു ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം സ്വാഭാവികമായിട്ട് അനുഭവിക്കുന്നതാണ്. ഏവം ബഹുവിധേർ ദുഃഖേർ ദൈവഭൂതാത്മ സംഭവ എന്നാണ് പറയുന്നത്. ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ എന്തായാലും ഉണ്ടാകുമെന്ന് പറയും. ദൈവ ഭൂത ആത്മസംഭവേ നമ്മൾ കേട്ടിട്ടുണ്ട്. ആധ്യാത്മികം, അതിഭൗതികം, ആദിദൈവികം. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ശരീരത്തിനകത്തിരിക്കുന്ന ജീവാത്മാവിന് മൂന്ന് തരത്തിലുള്ള ക്ലേശങ്ങളും തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ദൈവ ഭൂത ആത്മസംഭവ. ദൈവം എന്ന് പറയുന്നത് അതിദൈവികം, പ്രകൃതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കൂടുതൽ ചൂട്, കൂടുതൽ തണുപ്പ്, അതിശൈത്യം, അത്യുഷ്ണം, അതിവർഷം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ മഴ, വെള്ളപ്പൊക്കം, പ്രളയം, പേമാരി, ഇങ്ങനെയുള്ള പ്രകൃതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, കാട്ടുതീ, വലിയ വലിയ യുദ്ധങ്ങൾ, അതേപോലെ പകർച്ചവ്യാധികൾ, ഇതെല്ലാം അതിദൈവികമായിട്ടുള്ള ക്ലേശങ്ങളാണ് ഒരു ശരീരത്തിൽ അനുഭവിക്കേണ്ടി വരുന്നത്. അതിഭൗതികം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ഉപദ്രവം, മറ്റു ജീവജാലങ്ങൾ ഉണ്ടാക്കുന്ന ഉപദ്രവം, മറ്റു പല വന്യജീവികളുടെ ആക്രമണം, അതേപോലെ വീടിനകത്തും പുറത്തുമുള്ള വ്യത്യസ്ത ജീവജാലങ്ങൾ, മറ്റു മനുഷ്യർ ഉണ്ടാക്കുന്ന ഉപദ്രവങ്ങൾ, മറ്റു മനുഷ്യർ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത്, ഇതെല്ലാം ആദിഭൗതികമായിട്ടുള്ള ഉപദ്രവങ്ങളാണ്. ആധ്യാത്മികം എന്ന് പറയുന്നത് സ്വന്തം ശരീരത്തിലും മനസ്സിലും ഉണ്ടാകുന്ന ദുരിതങ്ങൾ, സ്വയം ഉണ്ടാകുന്ന ദുരിതങ്ങൾ, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം ആധ്യാത്മികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇതെല്ലാം തീർച്ചയായിട്ടും ആ ശരീരത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. അതിൽ നിന്നും മോചനമില്ല, ഒന്നല്ലെങ്കിൽ മറ്റൊന്നും അനുഭവിക്കേണ്ടി വരും. ഏവം ബഹുവിധേർ ദുഃഖേർ ദൈവഭൂതാത്മ സംഭവം ക്ലിശ്യമാന ശതം വർഷം ദേഹി ദേഹേ ദേഹി തമോഗുണം. ഇങ്ങനെ ദുഃഖങ്ങളോട് കൂടിയിട്ടുള്ളതാണ് ഏറിപ്പോയാൽ 100 വർഷം ആയുസ്സുള്ള ഒരു ശരീരത്തിലുള്ള ജീവിതം എന്നാണ് പറയുന്നത്. പക്ഷെ ആ ജീവാത്മാവിന്റെ അപ്പോഴുള്ള ചിന്ത എന്താണ് എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. പ്രാണേന്ദ്രിയ മനോധർമാൻ ആത്മാന്യധ്യസ്യ നിർഗുണ ശേതേ കാമലവാൻ ധ്യായൻ മമാഹം ഇതി കർമ്മകൃതം. ഇത്രയൊക്കെ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോഴും ആ ജീവാത്മാവ് എന്താണ് ചിന്തിക്കുന്നത്? ഈ ശരീരത്തിൽ എങ്ങനെ കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാക്കാം, എങ്ങനെ ഈ ശരീരത്തിൽ തന്നെ സുഖമായിട്ടിരിക്കാം എന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ ക്ലേശങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ബുദ്ധിയുള്ള ഒരു ജീവാത്മാവ് അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് ചിന്തിക്കുക. എന്തുകൊണ്ടാണ് എനിക്ക് ക്ലേശങ്ങൾ ഉണ്ടാകുന്നത്?
എങ്ങനെയാണ് ഈ ക്ലേശങ്ങളിൽ നിന്ന് പുറത്തു കടക്കേണ്ടത് എന്നാണ് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ള ഒരു ജീവാത്മാവ് ചിന്തിക്കേണ്ടത്. പക്ഷേ അതിൻ്റെ വ്യാമോഹം കൊണ്ട് ഇവിടെ തന്നെ സുഖമായിട്ടിരിക്കാം, ഈ ലോകത്തിൽ തന്നെ സുഖമായിട്ട് ഇരിക്കാം, എൻ്റെ പ്രവൃത്തികൾ കൊണ്ട് എൻ്റെ പദ്ധതികൾ കൊണ്ട് സുഖമായിട്ടിരിക്കാം എന്നുള്ള മമാഹം വ്യാമോഹത്തിലാണ് ആ ജീവാത്മാവ് വീണ്ടും പ്രവർത്തിക്കുന്നത്. ശരീരത്തിനെ നല്ല രീതിയിൽ തൃപ്തിപ്പെടുത്താം, ശരീരത്തിനെയും അതിനായിട്ട് ബന്ധപ്പെട്ട ആളുകളെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഇവിടെ തന്നെ സുഖമായിട്ട് ജീവിക്കാം എന്നുള്ള വ്യാമോഹത്തിൽ വീണ്ടും ഇവിടെ തന്നെ സുഖമായിട്ടിരിക്കാനുള്ള തുടരാനുള്ള പദ്ധതികൾ അതുണ്ടാക്കിക്കൊണ്ടിരിക്കുമെന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ നിർദ്ദേശിക്കുന്നത്. ദുഃഖാലയം അശാശ്വതം ഇമം പ്രാപ്യ ഭജസ്വമാം. അതാണ് ഭഗവാൻ നിർദ്ദേശിക്കുന്ന മാർഗം. ഇവിടെ ദുഃഖാലയത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന സമയത്ത് നമ്മൾ തീർച്ചയായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കണം, അതേപോലെ ഭഗവാനെ ഭജിക്കുകയും വേണം. അതാണ് അതിനുള്ള യഥാർത്ഥ പരിഹാരം. അങ്ങനെ ഭഗവാനെ ഭജിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ഈ ദുരിതങ്ങൾ നിറഞ്ഞ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് ഭഗവാനെ തിരിച്ചു പ്രാപിക്കാൻ സാധിക്കും. അതെ, ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് വീണ്ടും ദുഃഖാലയത്തിലേക്ക് വരേണ്ട ആവശ്യം ഇല്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം ആപ്നുവന്തി മഹാത്മാന എന്ന് ഭഗവാൻ പറയുന്നു. ആരൊക്കെയാണോ ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ളത് അവർക്ക് ഈ ദുഃഖാലയത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല. പക്ഷേ അജ്ഞാനത്താൽ വ്യാമോഹത്താൽ ജീവാത്മാവ് ഈ ഭൗതിക ദുരിതങ്ങളെ സ്വന്തം ശക്തി കൊണ്ട് നേരിടാൻ ശ്രമിക്കുകയാണ്. എൻ്റെ പദ്ധതികൾ കൊണ്ട് തന്നെ ഇതെല്ലാം ശരിയാകും എന്ന് തെറ്റായിട്ടത് വിചാരിക്കുകയാണ്. അങ്ങനെ 100 വർഷം ആ ശരീരം കടത്തിവിടുന്നു. ദേഹി തമോവൃത, അജ്ഞാനത്തിൽ ആ ശരീരത്തിൽ തന്നെ സുഖമായിട്ടിരിക്കാം എന്നുള്ള രീതിയിലാണ് ജീവൻ ചിന്തിക്കുന്നത്. അല്ലെ, ചക്ഷുശ്രവണകളസ്തമാം ദർദുനം ഭക്ഷണത്തിനപേക്ഷിക്കുന്നത് പോലെ കലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോല ചേതസാം ഭോഗങ്ങൾ തേടും. രാമായണത്തിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. തവള ഇരിക്കുന്നത് ആ പാമ്പിന്റെ വായ്ക്കകത്താണ്. പക്ഷേ തവള അപ്പോഴും അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നല്ല വിചാരിക്കുന്നത്, ഇവിടെ ഇരിക്കുമ്പോൾ എന്തൊക്കെ ഭക്ഷണം കിട്ടും എന്നാണ് തവള ചിന്തിക്കുന്നത്. അതേപോലെയാണ് ഈ ലോകത്തിലിരിക്കുന്ന എല്ലാവരും കാലത്തിന്റെ പിടിയിലാണ്. പക്ഷെ ആരും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്തെല്ലാം ഇവിടെ വീണ്ടും സുഖം അനുഭവിക്കാം എന്നാണ് ആ തവള വിചാരിക്കുന്നത് എന്നാണ്. അപ്പോൾ അങ്ങനെ അജ്ഞാനത്താൽ വീണ്ടും വീണ്ടും ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് വേണ്ടിയാണ് ജീവാത്മാവ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. പ്രാണേന്ദ്രിയ മനോധർമ്മം, ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയും മനസ്സിന് വേണ്ടിയും ആ അപകടാവസ്ഥയിൽ പോലും അപകടങ്ങളെയൊക്കെ മറന്ന്, അപകടത്തിലാണ് ഇരിക്കുന്നതെങ്കിൽ പോലും ആ അപകടത്തിനെ താൽക്കാലികമായിട്ട് മറന്ന് പ്രവർത്തിക്കാനാണ് ജീവാത്മാവ് ശ്രമിക്കുന്നത് എന്നാണ് പറയുന്നത്. അതാണ് അജ്ഞാനം എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് വിചാരിച്ച് പ്രവർത്തിക്കും. I am fine എന്ന് പറഞ്ഞിട്ട് പ്രവർത്തിക്കും. അതാണ് അജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ദുരിതങ്ങൾക്കെല്ലാം കാരണം എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. യഥാ ആത്മാന അവിജ്ഞായ ഭഗവന്തം പരം ഗുരും പുരുഷസ്തു വിഷജ്ജേത ഗുണേഷു പ്രകൃതേ സ്വദൃക്. അവിജ്ഞായ ഭഗവന്തം, ഒരു ജീവാത്മാവ് സേവിക്കേണ്ട പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ വിസ്മരിക്കുന്നതാണ് എല്ലാ ദുരിതങ്ങൾക്കും കാരണമെന്നാണ് പറയുന്നത്. ജീവാത്മാവ് എന്തുകൊണ്ട് ഇങ്ങനെയുള്ള ക്ലേശങ്ങളെല്ലാം അനുഭവിക്കുന്നു? താൻ യഥാർത്ഥത്തിൽ സേവിക്കേണ്ടത് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആയിരുന്നു. പക്ഷേ ഞാനിപ്പോൾ സ്വയം സുഖിക്കാം എന്ന് വിചാരിച്ച് ഭഗവാനെ പോലെ തന്നെ എനിക്കുമായി തീരാം എന്ന് കൃത്രിമമായിട്ട് ചിന്തിച്ചുകൊണ്ട് കൃത്രിമ മാർഗത്തിലൂടെ ഭഗവാനാവാൻ ശ്രമിക്കുന്നതാണ് ജീവാത്മാവിന്റെ ദുരിതങ്ങളുടെയൊക്കെ കാരണം എന്ന് പറയും. ഭഗവാന്റെ സേവനത്തിൽ നിന്ന് വ്യതിചലിക്കുന്നതും ഭഗവാനെ അനുകരിക്കാൻ ശ്രമിക്കുന്നതുമാണ് ഭൗതിക ബന്ധനത്തിന് കാരണം എന്ന് പറയും. എനിക്കും ഭഗവാനെ പോലെ തന്നെ ആകാം, ഭഗവാന്റെ സഹായം കൂടാതെ എനിക്ക് സുഖമായിട്ട് ജീവിക്കാം, അങ്ങനെ ഭഗവാന്റെ സേവനത്തിനെ ഒഴിവാക്കാം എന്ന് വിചാരിക്കുന്നതാണ് ഈ ജീവാത്മാവിന്റെ ക്ലേശങ്ങളുടെയൊക്കെ കാരണം എന്നാണ് പറയുന്നത്. യഥാത്മാനം അവിജ്ഞായ ഭഗവന്തം പരം ഗുരു. അങ്ങനെ ഭഗവാനെ മറക്കുന്ന സമയത്ത്, ഭഗവാന്റെ സേവനത്തിൽ നിന്ന് വിട്ടുപോരുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് പ്രകൃതിയുടെ ഗുണങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഒരു ജീവാത്മാവ് പ്രകൃതിയിലേക്ക് വരുന്നത്. പുരുഷ പ്രകൃതി സ്തോഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ. ഈ പ്രകൃതിയെ എനിക്ക് ആസ്വദിക്കാം എന്ന് വിചാരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ ആ പ്രകൃതി ഗുണങ്ങളിൽ പെട്ടുപോവുകയാണ് ജീവാത്മാവ് ചെയ്യുന്നത്. പുരുഷസ്തു വിസജ്ജേത ഗുണേഷു പ്രകൃതേ സ്വതർക്കും. ഗുണങ്ങളെ ആസ്വദിക്കാമെന്നാണ് ജീവാത്മാവ് വിചാരിക്കുന്നത്. പക്ഷേ പ്രകൃതി ഗുണങ്ങളിൽ അത് പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. മൂന്ന് തരത്തിലുള്ള പ്രകൃതി ഗുണങ്ങളിൽ അത് പെട്ടുപോകുന്നു എന്ന് ഇവിടെ പറയുന്നുണ്ട്. ശുക്ലം കൃഷ്ണം ലോഹിതം വാ യഥാ കർമാഭിജായതേ. ശുക്ലം എന്ന് പറയുന്നത് വെളുപ്പ്, അത് സത്വഗുണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ കൃഷ്ണം കറുപ്പ്, തമോ ഗുണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ലോഹിതം എന്ന് പറയുന്നത് ചുവപ്പ്, അത് രജോ ഗുണത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള മൂന്ന് തരത്തിലുള്ള ഗുണത്തിൽ പെട്ടുപോകുന്നു. എപ്പോഴാണ് പെട്ടുപോകുന്നത്? ഭഗവാനെ വിസ്മരിക്കുമ്പോഴാണ്, ഭഗവാനെ മറക്കുമ്പോഴാണ് അത് പെട്ടുപോകുന്നത്. അതിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കാമെന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. മാംസ്യോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സ ഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. എപ്പോഴൊക്കെയാണ് വീണ്ടും ഭഗവാനെ നിരന്തരം സ്മരിച്ച് നിരന്തരം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത്, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഈ ഭൗതിക പ്രകൃതി ഗുണങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. അങ്ങനെ ഒരു വ്യക്തിക്ക് പുറത്തു കടക്കാൻ സാധിച്ചാൽ ഈ ശരീരത്തിൽ തന്നെ സുഖമായിട്ടിരിക്കാമെന്നാണ് പറയുന്നത്. ഈ ശരീരത്തിലെ ക്ലേശങ്ങൾ ആ ജീവനെ ബാധിക്കുന്നില്ല എന്ന് പറയും. യഥാർത്ഥത്തിൽ ജീവനെ ഒന്നും ബാധിക്കുന്നില്ല, അല്ലെ? അതിവിടെ പറയുന്നുണ്ട് ജീവന്റെ അവസ്ഥയെ കുറിച്ച് കഴിഞ്ഞ ശ്ലോകത്തിൽ.
25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പ്രാണേന്ദ്രിയ മനോധർമാൻ ആത്മന്യ അധ്യസ്യ നിർഗുണം. ഗുണങ്ങളൊന്നും ബാധിക്കാത്തതാണ് ഈ ജീവാത്മാവ് എന്ന് പറയുന്നത്. ജീവാത്മാവ് ഒരിക്കലും നശിച്ചു പോകുന്നില്ല. പക്ഷേ ഈ ജീവനെ നിലനിർത്താൻ വേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവൻ നശിച്ചു പോകും, ജീവൻ ഇല്ലാതായി പോകും എന്ന് വിചാരിച്ച് അതിനെ നിലനിർത്താൻ വേണ്ടി വലിയ ക്ലേശങ്ങളൊക്കെ അനുഭവിക്കുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ജീവൻ ഒരിക്കലും ഇല്ലാതാകുന്നില്ല. ജീവനെ ഒന്നും ബാധിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഭൗതിക പ്രകൃതിയിലെ ഗുണങ്ങൾ ബാധിക്കുന്നില്ല. പക്ഷെ വ്യാമോഹത്തിൽ ഞാൻ ഇല്ലാതായി പോവും, ഞാൻ നശിച്ചു പോവും എന്നൊക്കെ വിചാരിച്ച് പ്രകൃതി ഗുണങ്ങളാൽ, സത്വരജസ്തമോ ഗുണങ്ങളാൽ ബാധിക്കപ്പെട്ട് ആ ജീവാത്മാവ് ഇവിടെ കഠിനമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. അല്ലെ? മനഃഷ്ടാനി ഇന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്, ഗീതയിൽ പറയുന്നു. മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി ആ ജീവാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട്. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തരം പ്രവർത്തനങ്ങളും യഥാർത്ഥത്തിൽ വീണ്ടും വീണ്ടും ദുഃഖത്തിലേക്കാണ്, വീണ്ടും വീണ്ടും ക്ലേശങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് പുറത്തു വരുന്നതിന് ഭഗവാന്റെ സേവനമാണ് വഴി എന്ന് നമ്മൾക്ക് നേരത്തെ തന്നെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ സത്വരജസ്തമോ ഗുണങ്ങൾ എങ്ങനെയാണ് ഒരു ജീവാത്മാവിനെ ബന്ധിക്കുന്നത്, എങ്ങനെയാണ് ആ ജീവാത്മാവിനെ ക്ലേശിപ്പിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ.